Hello pet lovers, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ വട്ടം പറയുന്ന പോലെ തന്നെ എല്ലാവരും നല്ല അടിപൊളിയല്ലേ ഇരിക്കണേ. ദേ ഞാനും എൻ്റെ മമ്മി എൻ്റെ പിള്ളേരും അടിപൊളിയായിട്ട് ഇരിക്കണേ. ഈ വട്ടം നമ്മുടെ ഗോപുടിന് സൗസറില്ല കേട്ടോ. സൗസറെല്ലാം അലക്കിയിട്ടേക്കണം, മഴ കാരണം ഒന്നും ഉണങ്ങിയിട്ടില്ല, അങ്ങനെ മമ്മി പറഞ്ഞേ. അപ്പോൾ വേഗം വിശേഷങ്ങളിലേക്ക് കടക്കാം. ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യാണ്. പുതിയ വിശേഷങ്ങൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകുട്ടിയുടെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ വട്ടം എല്ലാ വട്ടം മമ്മിയുടെ അടുത്ത് വിശേഷം ചോദിക്കുമ്പോൾ പരാതി പറയുന്നുണ്ട്, മമ്മീനെ കൊണ്ടൊന്നും സംസാരിപ്പിക്കണില്ല എന്ന്. മമ്മി പറഞ്ഞേ, എന്താണ് ശ്രീകുട്ടിയുടെ പുതിയ വിശേഷങ്ങൾ?
ശ്രീകുട്ടീനെ ഇങ്ങനെ എടുക്കുമ്പോ എല്ലാവരും പറഞ്ഞു കാലൊന്ന് പ്രത്യേകിച്ച് താങ്ങി കൊടുത്തോളോ, സപ്പോർട്ട് ചെയ്ത് കൊടുത്തോളോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യാനായിട്ട്.
അപ്പൊ പ്രത്യേകിച്ച് ഇനി എടുക്കുമ്പോ ആക്കന്നെ വേണം. കാരണം ഈ കാലുമ്മ കമ്പിയാണ് ഇരിക്കണത്.
അതെ, കമ്പിയാണ് നമ്മൾ റാപ്പ് ചെയ്തത്.
അവൾക്ക് നല്ല കന, നല്ല കനമുണ്ട്.
അതെ, അതുപോലെ നല്ല ഡിസ്കംഫേർട്ട് ഉണ്ട് കുഞ്ഞിന്. ഇപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ നല്ല പോലെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞങ്ങള് ഇപ്പോൾ ഇപ്പൊ നിലവിൽ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞിതായിട്ടൊന്ന് പൊന്തി തുടങ്ങുന്നുണ്ട്.
ആ അങ്ങനെ മൂട് ഇങ്ങനെ പൊക്കി വെള്ളമൊക്കെ കുടിക്കാനും.
ഇപ്പൊ മൂത്രം ഒഴിക്കാനാണെങ്കിലും അപ്പിടാനാണെങ്കിലും കുഞ്ഞിങ്ങനെ ചെറുതായിട്ടൊന്ന് പൊന്തി തുടങ്ങിയിട്ടുണ്ട് അല്ലേ മമ്മി? ഇപ്പൊ മമ്മിയാണ് കൂടുതൽ തവണ കാണുന്നത് ഇങ്ങനെ കുഞ്ഞ് പ്രോഗ്രസ് ആയി വരുന്നുണ്ടെന്ന്.
അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയാ മമ്മി പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം മഴ മൊത്തത്തില് പിള്ളേര് ആകെ ഇവിടെ മൊത്താക്കിയിടുണ്ട്.
അതെ, കാരണം ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങി തിരിച്ച് കയറുമ്പോഴേക്കും ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. പിന്നെയും കാലിലെ പാടൊക്കെ ആയിട്ട് ഫുൾ അലമ്പാക്കി വെക്കും. അതാണ് മമ്മിക്ക് പെരട്ടി പണി.
പാട് മാത്രല്ല, നിറയെ മൂത്രം ഒഴിച്ച് വെക്കണതല്ലേ എന്റെ മക്കള്.
ആ അത് അതെ, കാരണം വീണ്ടും അകത്ത് ഇപ്പൊ പുറത്തേക്ക് പോകാൻ പറ്റാത്ത കാരണം വീണ്ടും അകത്ത് തന്നെ മൂത്രം ഒഴിച്ച് കാര്യങ്ങളാക്കാണ്. അപ്പോൾ ഉണങ്ങാൻ ഇതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എല്ലാവരും ഇതന്നെ ഇതേ ഫേസ് ചെയ്യുന്നുണ്ടാവും, ഇതേ പ്രോബ്ലംസ്. പിന്നെ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലമാണ് ഈച്ച. ഈച്ച ശല്യം ഇപ്പൊ എന്തായാലും ഉണ്ടാവും, കാരണം മഴക്കാലമാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ക്ലീൻ ആക്കി വെക്കുക. ഈച്ച വരാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും ചെയ്യണ്ടോ അമ്മയെ?
നമ്മളിപ്പോ ഇവിടെ ആവുന്നതും കനൽ വാഷ് ഇട്ടിട്ട് ആകെ തുടയ്ക്കും, പിന്നെ ഡെറ്റോൾ കൊണ്ട് ആകെ തെളിക്കും, ആവുണ്ട്.
അതെ. ഉം ഉം എന്ന് വെച്ചിട്ട് ഡെറ്റോൾ ഇട്ടിട്ട് അകം തുടയ്ക്കാനല്ല കേട്ടോ, കുറച്ചൊന്ന് ഇതാക്കി വെക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ തുടയ്ക്കരുത്, തുടയ്ക്കാൻ പാടില്ല.
പിന്നെ ഒരു തരം ഒരു എന്തൊരു കെമിക്കൽ കിട്ടും,
അതൊരു കോർപ്പറേഷന്റെ ഇതിൽ നിന്ന് നമുക്കൊരു കെമിക്കല് കിട്ടുന്നുണ്ട്. അതില് നിറയെ വന്ന് ഈച്ച വന്ന് ഇരിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഒക്കെ ഡെഡായി പൊക്കോളും.
പക്ഷെ പിള്ളേരുടെ അടുത്ത് നമുക്ക് വെക്കാൻ പറ്റില്ല, പുറത്ത് വെക്കുക.
അപ്പൊ ഈ ഒരിക്കലും വെക്കരുത്, ചിലപ്പോൾ ഇതായി പോവും. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോ കുറച്ച് നാളായി പറയണം പറയണം എന്ന് വിചാരിച്ചിരിക്കണു. എന്താ പറയുക, കമന്റിലൂടെ ആണെങ്കിലും ഇപ്പൊ നമ്മളെ വാട്സപ്പ് നമ്പർ കിട്ടിയ പിന്നെ ആ ഒരു ഇതിലാണെങ്കിലും കുറച്ച് ചേച്ചിമാര് കുറച്ച് അമ്മമാർ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ മുടിയിൽ തേക്കണേന്ന്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞ മമ്മിയുടെ മുടിയാണ്. ഇപ്പൊ ഇപ്പൊ മമ്മിക്ക് എല്ലാം കൊഴിഞ്ഞ് തീരുമാനമായി, ടെൻഷനും അങ്ങനെ ഇങ്ങനെ കാരണം കൊണ്ട്. പക്ഷെ മമ്മിക്ക് മറ്റേ മറ്റേ ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ ഞങ്ങൾ ഉപ്പറ്റിയോളം മുടി ഉണ്ടായിരുന്നു.
ഒരുപാട് മുടി ഉണ്ടായിരുന്നതാ.
ഇപ്പൊ നല്ലപോലെ മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പൊ ഇപ്പൊ എൻ്റെ മുടിക്ക് ഇപ്പൊ ഇത്രത്തോളാണ്, ഇപ്പൊ ഇങ്ങനെയാണ് നീളം നിൽക്കണേ ഈ ഒരു ഇത്. ഇപ്പൊ ഞാൻ എനിക്ക് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യണ ഓയിലാണ് ദേ ഈ ഒരു സംഭവം, തേജശ്രീയുടെ ഈ ഒരു ഓയിൽ. ഈ ഒരു ഓയിലും പിന്നെ ദേ ഈ ഒരു ഷാമ്പു. ഈ ഷാമ്പു ഇട്ട് കഴുകും, എന്നിട്ട് ഇത് ഇതാക്കി തേച്ച് പിടിപ്പിക്കും, കുളിക്കാനായിട്ട് മുന്നേ തേച്ച് പിടിപ്പിക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. തേജശ്രീ എന്നാണ് പേര്. ഇത് എൻ്റെ ചേച്ചിയുടെ ഒരു സംരംഭമാണ് കേട്ടോ. നല്ല റിസൾട്ടുള്ളതാണ്. റിസൾട്ട് ഞാൻ ഞാൻ ഇത് ഒരിക്കലും ഒരു പ്രൊമോഷനോ ഇതൊന്നുമല്ല. എനിക്ക് റിസൾട്ട് ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പല സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. ഇപ്പോൾ മൈബി ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സംഭവം നിങ്ങൾക്ക് ആക്കണേ. ഇത് നമ്മളുടെ ടോപ്പിക് അല്ല, എന്നിരുന്നാലും കുറേ ഇങ്ങനെ കുറേ പേരെ ചോദിക്കണു എന്താണ് ഇങ്ങനെ ഇപ്പൊ യേശു ക്രിസ്തു പോലെയായി കുറേ പേര് ചോദിക്കാറുണ്ട് മമ്മിയുടെ അടുത്ത്. അതുപോലെ എന്താ പറയുക, കുറേ പേര് ഇപ്പം എന്നെ നേരിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും ചോദിക്കും എന്താണ് നീ മുടിയിൽ എന്താ തേക്കണേന്ന്. അപ്പോൾ ഇതാണ് സംഭവം, തേജശ്രീയുടെ ഈ ഒരു ഓയിൽ, അതുപോലെ ഈ ഒരു ഷാമ്പു. ഞാൻ ചേച്ചിയുടെ നമ്പർ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഓയിൽ വേണ്ടവരും ഷാമ്പു വേണ്ടവരും ജസ്റ്റ് ഒന്ന് മൂപ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ആൾ ഇവിടെ അല്ല, ആളിപ്പം നിലവിൽ അബ്രോഡാണ്. വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പ് നമ്പർ കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം, നമുക്ക് നമ്മുടെ കമൻറ്റിൽ നിരവധി ബാഡ് കമൻറ്റുകൾ വരുന്നുണ്ട്. നിരവധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ അത് റിയാക്ട് ചെയ്തപ്പോൾ കുറേ പേര് നമ്മളോട് പറഞ്ഞു, വിളിച്ച് പറഞ്ഞു അത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഇതാക്കണ്ട. പക്ഷേ മമ്മി മമ്മിക്ക് എന്താ തോന്നണേ അങ്ങനെ ആൾക്കാർ പറയുമ്പോൾ? നല്ല വിഷമം തോന്നില്ലേ നമുക്ക്?
പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു ഇതില് അല്ല ഓരോ മക്കളെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും വിചാരത്തിൽ നമുക്ക് നമ്മൾ ഇതിന്റെ പിന്നാലെ ഇതാക്കി കുറേ ലക്ഷങ്ങൾ വാരിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഉള്ള ഒരു സംസാരം.
അങ്ങനെ ലക്ഷങ്ങൾ എത്ര ലക്ഷങ്ങൾ വാരിയാലും നമ്മൾ പണി എടുത്തിട്ട് തന്നെയാണ്.
അതെ.
നമ്മളൊരു പണി പോയാലും അടുത്ത പണി എന്തിട്ടാണെങ്കിൽ നോക്കി കാര്യങ്ങള്.
ഇപ്പോ ശരിക്കും പറയണമെങ്കിൽ മമ്മിയുടെ ആ ഒരു ജോലി നഷ്ട പിന്നെ നഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ ശരിക്കും ടോട്ടലി ബ്ലാങ്ക് ആയി പോയ സമയമായിരുന്നു. അപ്പോഴൊക്കെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ ശരിക്കും ആ ഒരു നിലനിൽപ്പ്, ആ ഒരു നിപ്പ് നിന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ട്, എന്താ പറയുക, ആ സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കാനില്ല, പ്രതീക്ഷിച്ചിട്ടില്ല നമുക്ക് ഇത്ര അധികം സപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ മമ്മിക്ക് എന്താ ശരിക്കും പറയാ? ആ മമ്മി പറയും.
പിന്നെ ഉണ്ണിക്കുട്ടന് ജോലി ഇല്ല എന്നാണ് പലരുടെ വിചാരം. പക്ഷെ ഉണ്ണിക്ക് ജോലി ഉണ്ട്. ജോലി ഉള്ളത് അവൻ കോൾ അനുസരിച്ച് ഗ്രൂമിങ്ങിന് പോണ്ട്.
അതെ, ഹോം ഗ്രൂമിങ്.
ഏഹ് അതാണ് അവന്റെ വർക്ക്. ഹോം അവൻ വിളിക്ക വിളി അനുസരിച്ചാണ് പോണേ. പിന്നെ അവൻ റെസ്ക്യൂ കാര്യങ്ങൾ ഒരാളെ നോക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഇത് വേണം. അതേപോലെയാണ് നമ്മുടെ ഓരോ ഉണ്ണികളും, ഏ ഓരോ കുട്ടികളും ഇതേപോലെ വയ്യാണ്ടിരിക്കുന്ന ആൾക്കാരാ.
ഇപ്പൊ ഇപ്പോ അതെ, ഇപ്പോ സാധാ ഒരു ഡോഗ്സിനെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഒരു കെനൽ നടത്തുന്നതോ അല്ലെങ്കിൽ സാധാ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയല്ല ഇങ്ങനെ വയ്യാത്ത കുഞ്ഞ്
നമ്മുടെ വീടിനകത്ത് നമ്മൾ നോക്കുമ്പോ എങ്ങനെയാണ്
ആ എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേർക്കും അറിയാം. എന്നാലും കുറേ പേര് എന്താ പറയാ കണ്ടില്ല എന്ന് നടിച്ചിട്ടും ഉള്ള കമന്റുകളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഇത്തരം കമന്റുകൾ ഇടണായിട്ട് മുന്നേ ശരിക്കും പറഞ്ഞാൽ
ഒരു കാര്യം കൂടെ, ഇത് പേര് കിട്ടാൻ വേണ്ടിയിട്ടല്ല അകത്തിട്ട് വളർത്തണേ. കാരണം ഞങ്ങൾക്ക് അത്രയും താല്പര്യമായിട്ടും ഞങ്ങൾ ഇവ ഞങ്ങൾ ഇവരോടുള്ള സ്നേഹം കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ കൂടെ നിർത്തിയിട്ടുള്ളതും ആക്കിയിട്ടുള്ളതും.
അതെ അതെ ഇപ്പോൾ
അല്ലാണ്ട് വയ്യാത്ത കുട്ടികളെ കൂട്ടിയിട്ട് കാര്യങ്ങളാക്കാൻ വേണ്ടിയിട്ടല്ല,
എല്ലാവരും പറയ കുറേ പേര് പറയുന്നുണ്ട് നമ്മൾ പേര് കിട്ടാൻ വേണ്ടി ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് അമ്മയും മോനും കൂടെ ഇപ്പോൾ വീടിനകത്ത് വയ്യാത്ത ഡോഗ്സിനെ മാത്രം എടുത്ത് വളർത്തണു അങ്ങനെയൊക്കെയുള്ളൊരു സംസാരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ കാര്യം തന്നെ പറയാം. ശ്രീകുട്ടി ശരിക്കും പറഞ്ഞാൽ ആ ബ്രീഡർ ശരി സംഭവിച്ചേക്കണ ഇതുകൾ വേറെ ഇതാണ്. ശരി എന്താ പറയുക, ഇംബ്രീഡിങ് ഇംബ്രീഡിങ് അല്ല, ബ്രീഡിങ്ങിൽ സംഭവിച്ചിട്ടുള്ള സംഭവം ഇൻസിഡൻ്റ് ആണ്. അപ്പം അത് കാരണം കൊണ്ടാണ് ആൾക്കൊരു നല്ല മനസ്സുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞു ഇവിടെ ഇരിക്കണത്. ഇല്ലേ ഇപ്പോൾ നല്ലൊരു പക്കാ ബ്രീഡർ. ഇപ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് നിസാരം ഒരു പാർവോ വൈറസ്, എല്ലാവരും കേട്ടിട്ടുണ്ടോ? പാർവോ വൈറസ് വന്നിട്ടുള്ള പല പപ്പീസിനെ ജീവനോടെ കുഴിച്ചിടുന്നതും ഞാൻ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ റിയൽ ആയിട്ടുള്ള കാര്യമാണ് പറയണേ, ശരിക്കും നടന്നിട്ടുള്ള കാര്യം പറയണേ. പല പാർവോ വന്നിട്ടുള്ള ഡോഗ്സിനെ എന്താ പറയുക, മെയിൻ മെയിൻ കെനലുകളിൽ ഒന്നെങ്കിൽ മേഴ്സി കില്ലിങ് ചെയ്യും, നേരെ കുഴിച്ചിടും. കാരണം അത് അവർക്കൊരു ബ്ലാക്ക് മാർക്കാണ്. പക്ഷെ അത് വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ കുഞ്ഞിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു നല്ല മനസ്സുള്ളതുകൊണ്ടാണ് നമ്മൾ വേഗം വിളിച്ച് പറഞ്ഞത്. സംഭവം ഇപ്പോൾ ബിസിനസ് പരമായിട്ട് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനത് അവിടെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് മാർക്കായിരിക്കാം. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് കുഞ്ഞ് സേഫ് ആയിട്ടിരിക്കുന്നത് അവൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടാണ്. അല്ല അവന് സിമ്പിളായിട്ട് മേഴ്സി കില്ലിങ് ചെയ്യാം, സിമ്പിളായിട്ട് നമ്മുടെ ശ്രീകുട്ടീനെ കൊല്ലാൻ പറ്റും, ഒന്നും ചെയ്യില്ല, പപ്പി സ്റ്റേജാണ്, മേഴ്സി കില്ലിങ്ങിന് അത്ര വലിയ ഡോസൊന്നുമില്ല, ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളങ്ങനെ ആ ഒരു ഇതിലൂടെയാണ് ചിന്തിക്കണേ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി, നമുക്ക് ലക്ഷങ്ങൾ കിട്ടി, എന്താ പറയുക, കുറേ പൈസ കിട്ടിയെന്ന്. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല അത് കേട്ടോ.
നമുക്ക് പൈസ അങ്ങനെ കിട്ടി തുടങ്ങിയിട്ടില്ല ശരിക്കും പറയണമെങ്കിൽ. നമുക്ക് ഇനിയൊരു ജൂൺ അവസാനം ആവണം നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ. അത് അത്രയും വലിയൊരു പേയ്മെൻ്റ് അല്ല, എനിക്ക് തോന്നുന്നു ഒരു അയ്യായിരം ആറായിരം അത്രേ കിട്ടുള്ളൂ. എന്താ പറയുക, അത് കിട്ടാത്തതിൻ്റെ കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വ്യൂസ് കുറവാണ്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൊണ്ടല്ല ഒരിക്കലും ഒരാളുടെ യൂട്യൂബ് ചാനൽ വളരണത്. വ്യൂസ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ പലരും, ഞാൻ എൻ്റെ അനലറ്റിക്സ് നോക്കിയപ്പോൾ അതിൽ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ കാണുന്നവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു വരുമാനം, എനിക്ക് വേണ്ടിയിട്ടോ മമ്മിക്ക് വേണ്ടിയിട്ടോ അല്ല, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തിയത്. അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്ക് നല്ലൊരു നല്ലൊരു കാര്യങ്ങൾ ചെയ്യണം, ഇവർക്ക് മാത്രമല്ല, ഇവർക്ക് മാത്രം
ഇവര് മാത്രല്ല, ഇനി ഒരുപാട് ആൾക്കാർ പുറത്തൊക്കെ തെരുവിൽ കിടക്കാൻ ഞങ്ങളെയും കാത്തിട്ട്.
കെടുക്ക. അതെ, അപ്പൊ അവർക്കൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഓരോരോ ജില്ലകളിലും നമുക്ക് ചെയ്ത് തുടങ്ങണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ വേഗം തന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ ചെയ്തത്. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോസ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ പലരും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് പല ഡൗട്ടുകളും അതുപോലെ ഗോപുവിൻ്റെ വിശേഷങ്ങളും പിന്നെ അതേ മമ്മീൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് എന്താ പറയുക, ഈ വിളിക്കുമ്പോൾ പല സമയങ്ങളിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ പരമാവധി അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, തിരക്കിലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ. മമ്മിക്ക് എന്താ പറയാനുള്ളത്? മമ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ അതെ അതെ, ഗോപുവിന് ദേ ഉറക്കം വന്നു തുടങ്ങി കേട്ടോ.
ഗോപു നോക്കിയാ ഉറങ്ങി തുടങ്ങി കുട്ടി.
അവന് അവൻ അവന്
ഇപ്പൊ ഇപ്പൊ മടിയിൽ വെച്ച് കഴിഞ്ഞാ ദേ ഇങ്ങനെ ഇരുന്നോളൂ ആള്.
അതെ, പിന്നെ കുറെ പേര് പറയുന്നുണ്ട് അവനെ മടിയിൽ ഇങ്ങനെ ഇരുത്തരുത്, അവന് സ്പൈനൽ ഇതാണ്.
പക്ഷെ ഇപ്പൊ ഇഷ്ടാൾക്ക് മടിയിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട്.
പക്ഷെ അവളിപ്പം മടി, അതെ മടിയിൽ ആദ്യം ഇരിക്കുമ്പോൾ ഇച്ചിരി പേടിയായിരുന്നു, ഇപ്പോൾ കറക്റ്റായിട്ട് അവ ഇരുന്നോളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ ഇതാണ്. നമ്മുടെ എല്ലാ മക്കളും ആ ശ്രീകുട്ടി പിന്നെ പിന്നെ പാപ്പുവിനെ കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കുറേ പേര് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്.
ശ്രീകുട്ടീനെ എടുക്ക്. പാപ്പുവിന് പാപ്പുവിന് പാപ്പു.
നമ്മുടെ പാപ്പുവിൻ്റെ വിശേഷങ്ങൾ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഇച്ചിരി നാറ്റമൊക്കെ ഉണ്ട്, നാളെ കുളിപ്പിക്കണം. മഴ കാരണം കൊണ്ട് ചെളി,
അല്ല, മഴ കാരണം കൊണ്ടേ അവന് കുളിപ്പിച്ചു കഴിഞ്ഞാ ശരിയാവില്ല.
അതെ ഈർപ്പം നിന്നിട്ട് ഡാൻഡ്രഫ് വന്ന കാരണം കൊണ്ട് നമ്മൾ കുളിപ്പിക്കാണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് ഡ്രൈ ഒക്കെ ചെയ്തിട്ട് വേണം ആക്കാനായിട്ട്. അപ്പോൾ നാളെ ഞങ്ങൾ കുളിച്ച് സുന്ദരനാവും അല്ലേ ബാപ്പുജേ? ആ അതെ അതെ. പിന്നെ നമ്മുടെ കൊക്കോ, പിന്നെ നമ്മുടെ ഇഷക്കുട്ടി, എല്ലാവരും കാണിക്കണില്ല എന്നുകൊണ്ട് പരാതിയുണ്ട്. പിന്നെ നമ്മുടെ ജെറിക്കുട്ടൻ, പിന്നെ നമ്മുടെ നമ്മുടെ ബെല്ലക്കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ക്യാമറമാൻ ഇങ്ങോട്ട് വാ. നമ്മുടെ ബെല്ലക്കുട്ടി, ബെല്ലക്കുട്ടിയുടെ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി എന്താ പുതിയ
അയ്യോ കൊറേ പറയാണ്ട്.
ബെല്ലക്കുട്ടിയുടെ വിശേഷം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് നിലത്തൊരു സാധനം കാണാൻ പാടില്ല, എല്ലാം കടിച്ച് നശിപ്പിക്കണം, കടിച്ച് നശിപ്പിക്കും.
നിലത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഒന്നില്ലെങ്കിൽ കടിച്ചു പൊട്ടിക്കുക, അതല്ലെങ്കിൽ
അതെ, എല്ലാം നശിപ്പിച്ച് വെക്കലാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അതെ ഇങ്ങനെ ഒന്ന് കിടന്നോളൂ അല്ല ബെല്ലക്കുട്ടിയാ?
പാവം പോലെ വന്നിരിക്കും.
ഏ അല്ല അന്റെ മോളങ്ങനെ കിടക്കില്ലേ?
ഏ
ഏ ഒന്നറിയാത്ത പോലെ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ അന്യാണോ എന്നുള്ള രീതിക്കാണ് നോക്കണേ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എടാ ഉണ്ണി, നന്ദിനി നന്ദിനി അവിടെ
നന്ദിനിക്കുട്ടി, നന്ദിനിക്കുട്ടീനെ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് കമന്റ്.
നന്ദിനീനെ ആൾക്കാർ കാണിക്കണില്ല കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ടേ നന്ദിനി അവിടെ അടുക്കളയിൽ എന്തോ പെരുമാറുക.
ദേ നമ്മുടെ നന്ദിനിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, നന്ദിനിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ദേന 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 ദേ ഇരിക്കണു, കണ്ടാ എങ്ങനെയുണ്ട് നമ്മുടെ നന്ദിനിക്കുട്ടി? ഇപ്പൊ നല്ല കുറുമ്പി പെണ്ണായിട്ടാണ് വരണത്. ഇപ്പൊ മമ്മി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയതേ ഇവിടെ ഫ്രണ്ടിലെ കൈക്ക് ഇച്ചിരി വിഷയമുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഒരു വിഷയമല്ല, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ കുറുമ്പ് ഇവളാണ് കാണിക്കണത് അല്ലേ? ആ അതേന്ന് മമ്മി മമ്മി
അഞ്ച അഞ്ചിന് അഞ്ചിന് അച്ചോ അച്ചോ.
ഭയങ്കര കുറുമ്പത്തിയാണ്. അപ്പോ നമ്മൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. ശ്രീക്കുട്ടിയൊക്കെ നല്ല ഉറക്കമായി, അയ്യോ ദേ എണീച്ചു ശ്രീക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ അവള് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പൊ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ്, കുഞ്ഞൊരു വീഡിയോ അല്ലേ എനിക്ക് തോന്നുന്നു, കുറച്ച് നേരമായി തോന്നുന്നു.
ഇത്തിരി ഇത്തിരി വലിയ വീഡിയോ തന്നെയാ, എല്ലാവരും കാണണേ.
അതെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.